അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം.
മീഷോ പ്രോഡക്റ്റ് തന്നെയാണ് അല്ലേ?
അപ്പോൾ നമ്മളിത് ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ കീറി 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 ഇങ്ങനെ പൊട്ടിക്കാം. ഓക്കെ ഗായ്സ്, ഇത് selfie സ്റ്റിക്കാണ് കേട്ടോ. selfeeeee സ്റ്റിക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്.
വലുപ്പമുണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ഇതേ സാധനം നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു.
ഉം.
അതൊന്ന് ഇതിൻ്റെ അതിൻ്റെ തന്നെ വലുതാണ് കേട്ടത്.
കുറച്ച് വലുപ്പമുള്ളതാ അത്. അതെ, ഇതിൻ്റെ കുറച്ച് ചെറുതാണ് നമ്മളെ അടുത്തുള്ളത്.
അതെ, ഇതാണ് സാധനം. നല്ല വലിപ്പമുണ്ട് ഗൈസ്, നല്ല വലിപ്പമുണ്ട് വെച്ചാൽ നല്ല വലിപ്പമുണ്ട്.
ഉം. കൊള്ളാം അല്ലേ? ഇതൊരു അതെ, ആ നല്ല വലിപ്പമുണ്ട് സാധനം കേട്ടോ.
അയ്യോ ഗൈസ്, ഇത് ഒടുക്കത്തെ വലിപ്പമാണല്ലോ.
ആ ഇതൊരു കൈയിനേക്കാൾ നീളമുണ്ടല്ലോ അല്ലേ?
കൈ അയ്യോ, ഒരു മനുഷ്യൻ്റെ മനുഷ്യൻ്റെ അത്ര നീളമുണ്ട്.
ആ അഞ്ചടി അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട്.
കണ്ടോ, എന്റെ എന്നെക്കാൾ നീളമുണ്ട് ഗൈസ്, എന്നെക്കാൾ നീളമുണ്ട്.
ആ ശരിയാ,
അത്രയ്ക്ക് വലിയ ഒരു
ലൈറ്റ് അടി വെളിച്ചടിക്കണുണ്ട്. ആ ഓക്കെ,
എന്നേക്കാൾ വലിയൊരു selfie സ്റ്റിക്കാണിത്.
ആ ഓക്കെ.
അയ്യോ ഗൈസ്, പൊളിയാണല്ലോ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ selfie stick. ഇതിൽ നമുക്കിപ്പോൾ ഒരു റിമോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പോൾ ഇത് selfie stick എവിടെയെങ്കിലൊക്കെ ചാരി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ റിമോട്ട് വെച്ചിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്താൽ വീഡിയോയും ഫോട്ടോയൊക്കെ വരും. അപ്പോൾ ഞാനിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ സാധനം ഇവിടെ വെക്കാൻ പോവാണ്. ഓക്കെ, ഇത് ഹൈഡ്രോളിക് ആണല്ലോ ഗൈസ് വരുന്നത്. അപ്പോൾ അതാ നമ്മളിത് സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു ഫോൺ ഫോൺ ഇരിപ്പുണ്ട്. ആ ഫോൺ ഞാനിവിടെ വെച്ചു. അപ്പോൾ ഞാനിത് അമർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഓഫാവും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. അത് അത്യാവശ്യം നല്ല ഹൈറ്റ് ബേസ്, നല്ല ഹൈറ്റ് നല്ല ഹൈറ്റ്. നമുക്കിപ്പോൾ എവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുള്ള നമ്മുടെ ബോഡി ഫുള്ളായിട്ട് കിട്ടും. ഓക്കെ, നമ്മുടെ അടുത്തുള്ള മുന്നത്തെ സാധനം ഞാൻ കാണിച്ചു തരാം ഗൈസ്.
എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് അല്ലേ? ആ
മുൻ നമ്മളിപ്പോഴത്തെ സാധനം കവർ തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് ഇത്ര വലിപ്പമുള്ളൂ. ഇത് കാണിച്ചു തരാം ഞാൻ. എത്രത്തോളം വലിപ്പമുണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി.
ആ അത്രേ ഉള്ളൂ.
ഇതാ ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വലിപ്പ വലിപ്പമുണ്ട് നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത സാധനം.
അതായത് നമ്മൾ അതിന് റിമോട്ടൊക്കെ ഉണ്ട് സംഭവം, കൈ പിടിച്ച് ഇതാക്കാൻ സുഖം.
റിമോട്ടും ആ റിമോട്ടും വ്യത്യാസ വ്യത്യാസമുണ്ട്. ഇത് നമ്മുടെ പഴയതിൻ്റെ റിമോട്ട് കുറച്ച് വീതിയുണ്ട്, പുതിയതിൻ്റെ റിമോട്ട് കുറച്ച് വീതി കുറവാണ്. ഓക്കെ, അങ്ങനെയൊക്കെ കുറച്ച് ഇതുണ്ട്.
ട്രൈപോഡായിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ രണ്ടും.
അതെ,
ഞാനും ഫോണ് നിൽക്കുമ്പോൾ ഇതാ ആടി കളിക്കുന്നൊക്കെ വിചാരിച്ചു, പല വെയിറ്റ് ഉണ്ടാവും ഫോണിന്റെ വെയിറ്റ് കാരണേ.
ഇല്ല. ആ പിന്നെ ഇതിന്റെ അടിയത്തെ എല്ലാത്തിന്റെ അടിയത്തെ ഭാഗം നമുക്ക് വിടർത്തി വെക്കാൻ പറ്റും, അതൊക്കെ.
ആ ട്രൈപോഡാക്കാം.
ബട്ട് ഇതിന്റെ ഇവിടെ നമ്മൾ തന്നെ പിടിച്ച് നിവർത്തി വെക്കണം. ഇത് നമ്മൾ ഓപ്പൺ ചെയ്താൽ ഹൈഡ്രോളിക് ആയിട്ട് തന്നെ ഓപ്പണായി വരും. അങ്ങനത്തെ സിസ്റ്റമാണ് ഇതിൽ പുതിയതിൽ വരുന്നത്. എന്തായാലും കൊള്ളാം. ഈ പിന്നെ ഇതിന്റെ ഈ ഒരു ഭാഗത്തെ ഡിസൈൻ, ഇവിടെ ഡിസൈന് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷെ ഇവിടെ ഡിസൈന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ആ ഒരു കർവ് മോഡലാക്കിയാണ്.
ആ
അത് കാണിച്ചു കൊടുക്കാം നമുക്കത് എടുത്തിട്ട് കാണിച്ചു കൊടുക്കാം.
അതെ. അപ്പോൾ അതൊക്കെയാണ് വരുന്നത്. റിമോട്ട് വരുന്നുണ്ട്. ഇതിനെത്ര റേറ്റ് വരുന്ന?
ഇതിന് നൂറ്റി എത്രയാണ്?
ഇതിന് ആ ചെറുതിന് നൂറ്റി എത്ര സംതിങ് നൂറ്റി സംതിങ് ആണ്, വലുതിന് ഇരുന്നൂറ്റി സംതിങ് ആണ്.
ഇതിന് ഇരുന്നൂറ്റിയാണ് ഇപ്പോൾ പുതിയത്.
എന്തായാലും നല്ല വിലക്കുറവാണ്. നല്ല സാധനം വെച്ചാൽ നല്ല സാധനമാണ്. ഞാൻ ഇതിൽ റിമോട്ട് ഇതിലേക്ക് നോക്കട്ടെ. ഓക്കെ, കയ്യിലെടുത്ത്.
ഇനി അതിൻ്റെ ബാക്കി സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ,
അതിൻ്റെ ആ കർവ് ഡിസൈനും ഇതിൻ്റെ രണ്ടിനും കൂടിയിട്ട് വീഡിയോ ആണ്. ആ ആ
ഉണ്ട് നമുക്ക്
ആ ഇതാ ഇതാണ് അടിയത്തെ.
ഇവിടെ ഇങ്ങനത്തെ കമ്പികൾ വരുന്നുണ്ട് ഇതില്.
ഏ ആ ആ അതെ അതെ.
ഇവിടെ അതാ ഇങ്ങനത്തെ വരുന്നുണ്ട്, പക്ഷെ അതിൽ അങ്ങനത്തെ വരുന്നില്ല, വീഴില്ല.
അതോ ആ അതുകൊണ്ട് വീഴില്ല അല്ലേ? ആ ഒരു ബലം ഉണ്ടാവും അടിഭാഗം.
എക്സ്ട്രാ എക്സ്ട്രാ സ്ട്രോങ് സ്ട്രെങ്ത് വരുന്നുണ്ട്.
അതെ, അതുകൊണ്ടൊരു അടിഭാഗം ബലമൊക്കെ ഉണ്ടാവും.
ആ നമ്മളിത് മടക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് കുറച്ച് ഹൈറ്റ് കുറയും.
ആ ആ
ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇതാ ഹൈറ്റ് ഇവിടെ കൂടുന്നുണ്ട്.
ആ അവിടെ ആ ശരി. അതാ ഈ ഭാഗം താഴും ഇതാക്കണം, അതാണ് പ്രശ്നം.
ആ ആ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
കുഴപ്പമില്ല,
ഇപ്പൊ ഇത്ര വീതി വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെ പിടിച്ച് ആ കുറച്ച് വെക്കാം.
വീതി കുറച്ചിട്ടും വയ്ക്കാം. ആ അപ്പം അതുകൊണ്ട് എന്തായാലും ഫോണ് വീഴില്ല.
ഇതാ ഇത്ര കുറച്ച് വെക്കാം, ഇത്ര കുറച്ച് വെക്കാം. വേണമെങ്കിൽ ഇതാ നല്ല വീതി കൂട്ടുകയും ചെയ്യാം. ഇതാ ഇത്രയും കൂട്ടി വെക്കുകയും ചെയ്യാം.
അപ്പോൾ എന്തായാലും വീഴില്ല സാധനം.
ഇല്ല, സാധനമില്ല.
നമുക്ക് പ്രതലത്തിനനുസരിച്ചിട്ട് സ്ഥലത്തിനനുസരിച്ച് അതിൻ്റെ ഇത് ശരിയാക്കി വയ്ക്കാം.
ആ കൂട്ടാം. നല്ല നല്ല ഇതുണ്ട്.
ഇതിൻ്റെ അതെ മുകളിലത്തെ കർവ് ഭാഗം മറ്റേത് നോക്ക്,
ആ പിന്നെ ഇവിടുത്തെ കർവ് കർവ് ആ മറ്റേ ഇതിൻ്റെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസൈനോ കർവോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഇതിൻ്റെ ഇത് ചെറുതാണ്. ഇവിടെ ദാ ഒരു സംഭവങ്ങളും ഇല്ല. ഇവിടെ ഇങ്ങനത്തെ ഒരു രണ്ട് കർവ് മാതിരത്തെ സാധനം വരുന്നുണ്ട്.
ഇത് ആ കർവ് പറയുന്ന സംഭവം. എന്തായാലും മൊത്തത്തിൽ അടിപൊളിയാണ് സാധനം,
അതെ, ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും.
നല്ല വ്യത്യാസമുണ്ട്.
അതെ, അവിടെ
അതെ,
ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ ഇതിൻ്റെ ഇരട്ടി വലുപ്പമുണ്ട്. എന്തായാലും അതെ, ബട്ട് ഇതിനേക്കാൾ ഇച്ചിരി വെയിറ്റ് വരുന്നുണ്ട്.
എന്തായാലും കൈ പിടിച്ച് നടക്കാൻ പറ്റാവുന്നൊരു സാധനമാണ് ഇനി.
അത് ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഇച്ചിരി വെയിറ്റ് വരുന്നത്.
എന്നാലും കുഴപ്പമില്ല, സാധനം പൊളിച്ചു.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വീഡിയോ കാണാൻ കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.